അഭിലാഷ്, പ്രതികളുടെ ആറ് പേരുടെയും ഭാഗം കോടതി കേട്ടുകഴിഞ്ഞു. നമുക്കറിയാം, ഒന്നാം സുനി ഒന്നാം പ്രതി pulsar suni വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ തനിക്ക്. അത് മാത്രമല്ല, ഏഴര വർഷക്കാലം വിചാരണ തടവുകാരനായി കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടി പരിഗണിക്കണമെന്ന ആവശ്യമാണ് കോടതിയുടെ മുൻപാകെ ഉന്നയിച്ചിരിക്കുന്നത്. മിക്കവാറും എല്ലാവരും ആറ് പ്രതികളും കുടുംബ പശ്ചാത്തലം തന്നെയാണ് ഉന്നയിച്ച് മുന്നോട്ട് ഉന്നയിച്ചിട്ടുള്ളത്. രണ്ടാം പ്രതി മാർട്ടിനും ആറാം പ്രതി പ്രദീപും കോടതിയിൽ പൊട്ടിക്കരയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. രണ്ടാം പ്രതി മാർട്ടിൻ പറയുന്നത് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അത് മാത്രമല്ല ചെയ്യാത്ത തെറ്റിന്റെ പേരിലാണ് അഞ്ചര വർഷം ജയിൽവാസം അനുഭവിച്ചത്, തനിക്കെതിരെ ഒരു പെറ്റി കേസ് പോലും ഇന്ന് ഇതുവരെയും ഉണ്ടായിട്ടില്ല തുടങ്ങിയ കാര്യങ്ങളായിരുന്നു. മൂന്നാം പ്രതി മണികണ്ഠൻ മണികണ്ഠൻ മറ്റു പ്രതികളുമായി ഒന്നും ആലോചിച്ചിട്ടില്ല, മനസ്സറിഞ്ഞ് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് മണികണ്ഠൻ കോടതിയിൽ ഉന്നയിച്ചത്. ഭാര്യയും രണ്ട് മക്കളും മാത്രമാണുള്ളത്, താൻ മാത്രമാണ് കുടുംബത്തിന്റെ ഏകാശ്രയം, അതുകൊണ്ട് ശിക്ഷയിൽ നിന്നും തന്നെ ഒഴിവാക്കണം, പരമാവധി ശിക്ഷ കുറച്ചു നൽകണം എന്നാണ് മണികണ്ഠൻ കോടതിയിൽ ആവശ്യപ്പെട്ടത്. ഈ പ്രതികൾ ആറു പേരും പ്രധാനമായും കുടുംബ പശ്ചാത്തലവും കുടുംബ സാഹചര്യവും ഒക്കെ കോടതിയിൽ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് ഈ കോടതിയിൽ കോടതിയിലോട് പ്രതികരിച്ചത്. അങ്ങനെയാണ്. അതേസമയം നാലാം പ്രതി വിജീഷാണ് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു ആവശ്യം കോടതിയിൽ ഉന്നയിച്ചത്. തന്റെ നാട് തലശ്ശേരിയാണ്, അതുകൊണ്ട് തന്നെ കണ്ണൂർ ജയിലിലേക്ക് തന്നെ മാറ്റണം എന്നാണ് വിജീഷ് കോടതിയിൽ ആവശ്യപ്പെട്ടത്. അഞ്ചാം പ്രതി സലീം ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഭാര്യയും ഒരു വയസ്സുള്ള ഒരു പെൺകുഞ്ഞുമാണ് തനിക്കുള്ളത് എന്നും എന്നും പറയുന്നുണ്ട്. രണ്ടാം പ്രതി വിജീഷും ആറാം പ്രതി പ്രദീപുമാണ് കോടതിയിൽ പൊട്ടിക്കരയുന്ന സാഹചര്യമുണ്ടായത്. അതേസമയം കോടതി ഈ ഒന്നാം പ്രതിയുമായി സംസാരിക്കാൻ അദ്ദേഹത്തിന്റെ അഭിഭാഷകനെ അനുവദിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ മുൻപ് ഉള്ള ഇനി ശേഷമുള്ളത് വാദം പൂർത്തിയായി കഴിഞ്ഞു, ഇനി വിധി വരാനുണ്ട്. അതുമാത്രമല്ല, ജീവപര്യന്തം എന്നാൽ ബാക്കിയുള്ള ജീവിതമാണോ എന്ന കാര്യത്തിൽ കോടതിയും പ്രോസിക്യൂട്ടറും തമ്മിൽ ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അത് മാ നമുക്ക് നേരത്തെ അറിയാം, ഇതുമായി ബന്ധപ്പെട്ട് അങ്ങേയറ്റം കുറ്റകൃത്യങ്ങൾ, രൂക്ഷമായ കുറ്റകൃത്യങ്ങൾ, ക്രിമിനൽ ഗൂഢാലോചന, ബലാത്സംഗം തുടങ്ങിയ കുറ്റങ്ങളൊക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ട്. അതുകൊണ്ട് തന്നെ ജീവപര്യന്തം തടവ് വരെ ലഭിക്കാവുന്ന, ഏറ്റവും പരമാവധി ശിക്ഷ ജീവപര്യന്തം വരെ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് പ്രതികൾക്ക് നേരെയുള്ളത്. ഈ ആറ് പ്രതികളും കുറ്റക്കാരാണെന്ന് തന്നെയാണ് കോടതി കണ്ടെത്തിയിട്ടുള്ളതും. അതിനിടയിൽ മാധ്യമങ്ങൾക്ക് രൂക്ഷമായ വിമർശനമാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. കോടതി കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ സൂക്ഷ്മത പാലിക്കണം എന്ന് തന്നെയാണ് കോടതിയുടെ നടപടിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ സൂക്ഷ്മത പാലിക്കണമെന്ന് തന്നെയാണ് കോടതി മുന്നോട്ട് വെച്ചത്. അഭിഭാഷകർക്കും മാധ്യമങ്ങൾക്കുമെതിരെ രൂക്ഷമായ വിമർശനമാണ് കോടതിയുടെ നടപടിക്രമങ്ങൾ ആരംഭിക്കുമ്പോൾ തന്നെ ജഡ്ജ് ഹണി എം വർഗീസ് ഉന്നയിച്ചത്. ഇത് പ്രധാനമായും നമുക്കറിയാം, ഈ ദിലീപ് കുറ്റക്കാരനല്ല എന്ന് കോടതി വിധിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങൾ, സമൂഹ മാധ്യമങ്ങളിലുണ്ടായിട്ടുള്ള വിവിധ അഭിപ്രായങ്ങൾ, മാധ്യമ റിപ്പോർട്ടുകളിലുണ്ടായിട്ടുള്ള വിവിധ അഭിപ്രായങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ മുന്നോട്ട് വെക്കുമ്പോൾ ദിലീപ് കുറ്റക്കാരനല്ല എന്നുള്ള ഒരു സാഹചര്യത്തിലാണ് ജഡ്ജിനെതിരെയും ജഡ്ജിന്റെ വിധിക്കെതിരെയും ഇത്ര രൂക്ഷമായ വിമർശനം ഉന്നയിക്കേണ്ടി വന്നിരിക്കുന്ന, രൂക്ഷമായ വിമർശനത്തിന് പാത്രമാകേണ്ടി വന്നത്. ആ ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്ത ആണ് ജഡ്ജ് അത്തരത്തിൽ ഒരു വിമർശനം മുന്നോട്ട് ഉന്നയിച്ചത്. മാധ്യമങ്ങൾ സൂക്ഷ്മത പാലിക്കണം, റിപ്പോർട്ട് വാർത്തകൾ കോടതി നടപടിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അഭിഭാഷകരോടും ഈ നിർദ്ദേശം കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇനി അല്പസമയത്തിനകം ഉള്ളിൽ നമുക്ക് വിധി അറിയാം. അതേസമയം നമുക്ക് ഈ ആറ് പ്രതികളുടെയും സാഹചര്യം എന്താണെന്ന് കോടതി കേട്ടു. പക്ഷേ ഇനിയും നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ വൺ ട്വന്റി ബിയും ത്രീ സെവന്റി സിക്സ് ബിയും അടക്കമുള്ള വിവിധ വകുപ്പുകൾ ചുമത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെ ഇത് ഈ വിസ്താരം ഉൾപ്പെടെ കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിലും പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയ സാഹചര്യത്തിൽ ഇനി അവർക്കുള്ള ശിക്ഷാ നടപടികളിലേക്ക് തന്നെയാണ് ഇത് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്. സാങ്കേതികമായ നടപടിക്രമം മാത്രമാണ് പ്രതികളുടെ ഭാഗം കേൾക്കുക എന്നുള്ളതും, അതുമാത്രമല്ല പ്രതികളോട് സംസാരിക്കാൻ പ്രതികളുടെ അഭിഭാഷകനെ അനുവദിച്ചിട്ടുണ്ട്. ഇനി പ്രോസിക്യൂട്ടർ പരമാവധി ശിക്ഷ ഈ പ്രതികൾക്ക് നൽകണമെന്ന് തന്നെയാണ് കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, സമാനതകളില്ലാത്ത ഒരു കേസാണ്. ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടി കൊട്ടേഷൻ നൽകുന്ന ഒരു സാഹചര്യത്തിലേക്കായിരുന്നു ഈ കഴിഞ്ഞ എട്ടര വർഷവും ഈ കേസ് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴ് തുടങ്ങിയ ഈ കേസ് ചർച്ച ചെയ്തു വന്നത് അങ്ങനെയാണ്. അതേസമയം ഈ പ്രതികൾ ആറ് പേർ കുറ്റക്കാരാണ്. ആ ഈ ആറ് പേരും ഗൂഢാലോചനയിലും ബലാത്സംഗത്തിലും നേരിട്ട് പങ്കെടുത്തിട്ടുള്ള, നടിയെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട് നേരിട്ട് പങ്കെടുത്തിട്ടുള്ള ആളുകളാണ് എന്നുള്ള വ്യക്തത വന്നതോടുകൂടി ഗൂഢാലോചന കുറ്റം നടൻ ദിലീപിനെതിരെ തെളിയിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ കൊട്ടേഷൻ എന്നുള്ള ഒരു സാഹചര്യം മാറുകയും കൂട്ടബലാത്സംഗത്തിലേക്ക് മാറുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഈ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ വിധിയോടെ കൂടി ഉണ്ടായിരിക്കുന്നത്. അതുവരെ നമ്മൾ ചർച്ച ചെയ്തത് അങ്ങനെയാണ്, അതങ്ങനെ തന്നെ നിലനിൽക്കുന്നു എന്നുള്ളൊരു ഭാഗം കൂടി ഇപ്പോഴും വാദം കൂടി ഇപ്പോഴും പല ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ വിധി പ്രസ്താവം ഉണ്ടാവും. അതിനുശേഷമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്ന കോടതികളിലേക്ക് ഏത് സാഹചര്യത്തിലാണ് പോകാൻ കഴിയുക, ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ സാഹചര്യം എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിധിപ്പകർപ്പ് വന്ന ശേഷം മാത്രമേ നമുക്ക് അറിയാൻ കഴിയുകയുള്ളൂ. എന്നിരുന്നാലും ആറ് പ്രതികളുടെയും ഭാഗം കോടതി കേട്ടുകഴിഞ്ഞു.
യെസ്, ഏറ്റവും പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത് ഒന്നാം പ്രതി മാത്രമാണ് ബലാത്സംഗം ചെയ്തത് എന്ന നിരീക്ഷണത്തിലേക്കാണ് കോടതി എത്തുന്നത് എന്നാണ്.
ഒന്ന്.
അതായത് ബലാത്സംഗം എന്ന ആ ഹീനമായ പ്രവൃത്തിയുടെ ഭാഗമായത് ഒന്നാം പ്രതിയായിട്ടുള്ള pulsar suni എന്ന നിഗമനത്തിലേക്ക് എത്തുകയാണ്. മറ്റുള്ളവർ അതിന് കൂട്ടുനിൽക്കുകയോ അല്ലെങ്കിൽ സൗകര്യമൊരുക്കി കൊടുക്കുകയോ ചെയ്തു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ദൃശ്യങ്ങൾ പകർത്തിയത് ദൃശ്യങ്ങൾ ഉൾപ്പെടെ പകർത്തുമ്പോൾ അതിന് കൂട്ടുനിന്നു എന്നുള്ളതാണ്. കോടതിയെ സംബന്ധിച്ചിടത്തോളം ബലാത്സംഗം എന്ന ആ പ്രവൃത്തിയിൽ നേരിട്ട് പങ്കാളിയായത് ഒന്നാം പ്രതി മാത്രമെന്ന നിരീക്ഷണത്തിലേക്ക് എത്തുമ്പോൾ pulsar സുനിക്ക് മാത്രമാണ് ബലാത്സംഗം എന്നത് പരമാവധി ശിക്ഷ ലഭിക്കുന്ന ആ കുറ്റം അത് സംബന്ധിച്ച ഒരു കുറ്റകൃത്യത്തിലേക്ക് പോകാൻ സാധിക്കുന്നത്. പക്ഷേ അതിൽ പങ്കാളികളായി എന്നതുകൊണ്ട് തന്നെ മറ്റു പ്രതികൾക്കും ശിക്ഷ ലഭിക്കും എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. വളരെ കൃത്യമായ ഒരു ഉത്തരവിലേക്ക് കോടതി പോകുന്നു എന്ന് വേണമോ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഒന്നാം പ്രതി ബലാത്സംഗം ചെയ്തു എന്ന് കോടതി വിലയിരുത്തുന്ന സാഹചര്യമാണ്. അതായത് pulsar suni, ഒന്നാം പ്രതിയായിട്ടുള്ള pulsar suni ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ്. മറ്റു പ്രതികളുടെ ശിക്ഷ വിധിക്കുമ്പോൾ അത് പരിഗണിക്കണം എന്ന് കൂടിയാണ് ഇപ്പോൾ ഉണ്ടാകുന്ന നിഗമനങ്ങൾ. അതായത് ആജ്ഞ ഒന്നാം പ്രതി ബലാത്സംഗം ചെയ്തു എന്നത് കൃത്യമായി വിലയിരുത്തപ്പെടുന്നു. അതായത് pulsar suni ഈ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്.
അഭിലാഷ്, ജഡ്ജി ഇപ്പോൾ അങ്ങനെ തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഒന്നാം പ്രതി pulsar suni മാത്രമാണ് ബലാത്സംഗം ചെയ്തിട്ടുള്ളത്. മറ്റു പ്രതികൾ അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുകയായിരുന്നു. പക്ഷെ മറ്റു പ്രതികൾക്ക് ഗൂഢാലോചന കുറ്റം കൂടി നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കേസുകൾക്കും പരമാവധി ശിക്ഷ എന്ന് പറയുന്നത് ജീവപര്യന്തമാണ്. ആ പരമാവധി ശിക്ഷ തന്നെ പ്രതികൾക്ക് നൽകണമെന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെടുന്നത്. മറ്റു പ്രതികളുടെ ശിക്ഷ വിധിക്കുമ്പോൾ ഇതും പരിഗണിക്കണമെന്നും ജഡ്ജി പറയുന്നുണ്ട്. അതായത് മറ്റു പ്രതികൾ ഈ ബാക്കിയുള്ള അഞ്ചു പേർ ബലാത്സംഗത്തിൽ നേരിട്ട് പങ്കെടുത്തവരല്ല, pulsar suni മാത്രമാണ് ബലാത്സംഗം നടിയെ ബലാത്സംഗം ചെയ്തിട്ടുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ ശിക്ഷ പരിഗണിക്കുമ്പോൾ ഇതുകൂടി നേരിട്ട് പരിഗണിക്കണം, മറ്റു പ്രതികളുടെ കാര്യം കൂടി പരിഗണിക്കണമെന്നാണ് ജഡ്ജ് ആവശ്യപ്പെ ആവശ്യപ്പെടുന്നത്. നമുക്കറിയാം, ഈ ആറു പേരുടെയും ഭാഗം കോടതി ഇതിനകം കേട്ടുകഴിഞ്ഞു. ഈ ആറു പേരും കുടുംബ പശ്ചാത്തലവും കുടുംബ സാഹചര്യവും ഒക്കെ തന്നെയാണ് കോടതിയിൽ കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ജഡ്ജ് ഒന്നാം പ്രതി pulsar suni മാത്രമാണ് ബലാത്സംഗത്തിൽ നേരിട്ട് പങ്കെടുത്തത്, മറ്റുള്ളവരൊക്കെ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു. അതുമാത്രമല്ല, പൾസർ സുനിക്ക് ഈ ബലാത്സംഗം ചെയ്യുന്നതിനുള്ള പശ്ചാത്തലം ഒരുക്കി കൊടുത്തു എന്നുള്ളതാണ് ജഡ്ജ് പ്രധാനമായും ഉന്നയിക്കുന്നത്. മറ്റു പ്രതികളുടെ ശിക്ഷ വിധിക്കുമ്പോൾ ഈ കാര്യം കൂടി പരിഗണിക്കണമെന്നും ജഡ്ജ് നിർദ്ദേശിക്കുന്നുണ്ട്. എന്തായാലും ആറ് പ്രതികളും കോടതിയിൽ തങ്ങളുടെ ഭാഗം വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ pulsar suni വീട്ടിൽ അമ്മ മാത്രമേയുള്ളൂ എന്നുള്ള കാര്യം മാത്രമാണ് പറഞ്ഞത്. രണ്ടാം പ്രതി മാർട്ടിൻ കോടതി മുറിയിൽ പൊട്ടിക്കരയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. താൻ ഇതുവരെയും മറ്റൊരു പെറ്റി കേസിൽ പോലും പ്രതിയായിട്ടില്ല. അഞ്ചര വർഷം ഒരു കുറ്റവും ചെയ്യാതെയാണ് ജയിൽവാസം അനുവദി അനുഭവിച്ചത്. രോഗികളായ മാതാപിതാക്കളുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ ഉന്നയിച്ചാണ് മാർട്ടിൻ കോടതിയിൽ പൊട്ടിക്കരഞ്ഞത്. മൂന്നാം പ്രതി മണികണ്ഠൻ മറ്റു പ്രതികളുമായി ഒന്നും ഗൂഢാലോചന നടത്തിയിട്ടില്ല, അല്ലെങ്കിൽ തനിക്കിതിൽ പങ്ക് ഇല്ല, മനസ്സറിഞ്ഞ ഒരു കുറ്റവും ചെയ്തിട്ടില്ല, ഭാര്യയും രണ്ട് മക്കളുമാണുള്ളത്. ആ താൻ മാത്രമാണ് കുടുംബത്തോട് ആശ്രയം, തന്നോടും കുടുംബത്തോടും കോടതിക്ക് കനിവുണ്ടാകണമെന്നാണ് ഉന്നയിച്ച ആവശ്യം ഉന്നയിച്ചത്. നാലാം പ്രതി വിജീഷ് കണ്ണൂരിലേക്ക് തന്റെ വീട് കണ്ണൂരാണ്, തലശ്ശേരിയാണ്, അതുകൊണ്ട് തന്നെ കണ്ണൂർ ജയിലിലേക്ക് തന്നെ മാറ്റണമെന്നാണ് ആവശ്യപ്പെട്ടത്. അഞ്ചാം പ്രതി സലീം ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഭാര്യയും ഒരു വയസ്സുമുള്ള കുട്ടിയുമുണ്ട് എന്നിങ്ങനെയാണ് ആവശ്യം ഉന്നയിച്ചത്. അതുമാത്രമല്ല, ഒന്നാം പ്രതി മാത്രമാണ് ബലാത്സംഗത്തിൽ നേരിട്ട് പങ്കെടുത്തതെന്ന് ജഡ്ജി പറഞ്ഞു എന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നല്ലോ. മറ്റു പ്രതികളുടെ ശിക്ഷയും വിധിക്കുമ്പോൾ ഇക്കാര്യം കൂടി പരിഗണിക്കണമെന്നും കോടതിയിൽ ജഡ്ജ് ഉന്നയിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ കൂട്ടബലാത്സംഗ കുറ്റം എല്ലാ
യെസ്, അതാണ് ആജ്ഞ സൂചിപ്പിക്കുന്ന പോലെ ഏറ്റവും ഒടുവിൽ പ്രോസിക്യൂഷനും ജഡ്ജും തമ്മിലുള്ള വാദപ്രതിവാദങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംശയങ്ങൾ തന്നെയാണ് ആരാഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് അന്തിമ വിധി പ്രഖ്യാപിക്കുമ്പോൾ സമൂഹത്തിന് മാതൃകയാകുന്ന തരത്തിലുള്ള വിധി പ്രഖ്യാപിക്കണം, ആറ് പ്രതികൾക്കും പരമാവധി ശിക്ഷ നൽകണമെന്ന വാദം പ്രോസിക്യൂട്ടർ ഉന്നയിക്കുമ്പോൾ അവിടെ ജഡ്ജി ഡേറ്റകളുടെയും അതോടൊപ്പം തന്നെ തെളിവുകളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ, പ്രിയ പ്രേക്ഷകരെ, നമ്മൾ ആവർത്തിച്ചു പറയുന്നു, കോടതിയെ സംബന്ധിച്ചിടത്തോളം ഓരോ കുറ്റകൃത്യവും ചെയ്തത് ആരൊക്കെ എന്നതും അതിനനുസരിച്ചുള്ള വകുപ്പുകൾ ആർക്കൊക്കെ നിലനിൽക്കും എന്നതും ഏറെ പ്രധാനപ്പെട്ടതാണ്. ഈ കുറ്റകൃത്യത്തിൽ ആറ് പേർ ഭാഗഭാക്കാകുമ്പോൾ പോലും ഈ പെൺകുട്ടിയെ, അതായത് ഇരയെ, അതിജീവിതയെ ബലാത്സംഗം ചെയ്തത് pulsar suni മാത്രം എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അതായത് pulsar suni ബലാത്സംഗം ചെയ്യുകയും മറ്റൊരാൾ ആ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഡോക്യുമെന്റ് എന്നത്. ഇതിൽ അറിയേണ്ടത് മെമ്മറി കാർഡാണ്. ആ മെമ്മറി കാർഡ് അടക്കം പരിശോധിച്ച ശേഷമാണ് കോടതി വിധി പറയുന്നത്. അതോടൊപ്പം ഇരയായിട്ടുള്ള ഇരയായിട്ടുള്ള നടിയുടെ മൊഴി എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ മൊഴി കൂടി പരിഗണിച്ചുകൊണ്ട് ആ മൊഴിയെ ശരിവെക്കുന്ന തരത്തിലുള്ള കണ്ടെത്തലുകളിലേക്ക് അന്വേഷണ സംഘത്തിന് എത്തിപ്പെടാൻ സാധിക്കുമ്പോൾ ആ ഡേറ്റകളും ആ തെളിവുകളും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള വിധി പ്രസ്താവം മാത്രമാണ് കോടതിക്ക് പറയാൻ സാധിക്കുക എന്ന് തന്നെയാണ് ജഡ്ജി പറഞ്ഞത്. വളരെ കൃത്യമായി പ്രേക്ഷകരോട് പറയുന്നു, ഈ കുറ്റകൃത്യത്തിൽ pulsar suni, അതായത് ബലാത്സംഗം ചെയ്തത് pulsar suni മാത്രമാണ് എന്ന നിഗമനത്തിലേക്ക് കോടതി എത്തുന്ന ഒരു പശ്ചാത്തലത്തിലാണ്. അങ്ങനെയെങ്കിൽ മറ്റു പ്രതികൾക്ക് ഈ ശിക്ഷ നിലനിൽക്കുമോ, ഈ വകുപ്പ് നിലനിൽക്കുമോ എന്ന സംശയം കോടതിയിൽ ഉണ്ടാകുന്നത്. പക്ഷേ ഈ ബലാത്സംഗത്തിന് കൂട്ടുനിന്നു എന്നുള്ളതാണ്. അവിടെയും പ്രിയപ്പെട്ട പ്രേക്ഷകരെ വളരെ ആധികാരികമായി നമുക്ക് പറയേണ്ടത്, ഗൂഢാലോചനയുടെ ഭാഗമായി ആറു പേർ പങ്കെടുത്തു എന്ന് പറയുമ്പോൾ പോലും ഈ പ്രതികൾക്കെല്ലാം വേണ്ടി വ്യത്യസ്തരായ അഭിഭാഷകരാണ് ആ വാദങ്ങൾ ഉന്നയിച്ചത്. അതായത് ഇപ്പോൾ ഒന്ന് രണ്ടാം പ്രതിയായിട്ടുള്ള മാർട്ടിൻ പറയുന്നത് തനിക്കറിയില്ലായിരുന്നു, ഇതൊരു ബലാത്സംഗ കൊട്ടേഷൻ ആയിരുന്നു എന്ന് തനിക്കറിയില്ലായിരുന്നു എന്ന് പറയുന്നു. ഗൂഢാലോചനയിൽ താൻ ഭാഗമായിരുന്നില്ല എന്ന് പറയുന്നു. താൻ വാഹനം ഓടിച്ചു എന്നത് കോടതിക്കും അല്ലെങ്കിൽ മാർട്ടിനും നിഷേധിക്കാൻ പറ്റാത്ത സാഹചര്യം തന്നെയാണ്. പക്ഷേ അപ്പോഴും ഈ ബലാത്സംഗം പോലെയുള്ള ഒരു ക്രൂരകൃത്യമാണ് ചെയ്യുന്നതെന്നോ ഇങ്ങനെയാണ് പദ്ധതിയെന്നോ പൾസർ സുനിയുമായി കൂടിയാലോചന നടത്തുന്നതിൽ തനിക്ക് പങ്കില്ല എന്ന് പറയുമ്പോൾ കോടതിക്ക് ആ വാദമുഖങ്ങൾ കേൾക്കാതിരിക്കാൻ പറ്റില്ല. അത്തരം വാദമുഖങ്ങളെയാണ് അന്വേഷണ സംഘം ഖണ്ഡിക്കേണ്ടതായി വരുന്നത്.